നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്ത മുഖത്ത് നിന്നുമുള്ള തത്സമയ വിവരങ്ങൾ നമുക്ക് ഓരോ നിമിഷവും കഴിഞ്ഞ 4 ദിവസമായി ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിനു മുൻപേ 17 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിന് തീരാ നോവായി കർണാടകയിലെ ഷിരൂരിൽ കുടുങ്ങിയ Arjunനായിട്ടുള്ള തിരച്ചിൽ വളരെ കാര്യക്ഷമമായി നടന്നിരുന്നു. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്ത് എന്നുള്ളത് ഈ നിമിഷം നമുക്കറിയാൻ കഴിയുന്നില്ല. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലും മറ്റുമായി Arjunന്റെ ഒരു മോതിരം ലഭിച്ചു, Arjunനെ കിട്ടുന്ന വക്കിലേക്ക് കടന്നിരിക്കുന്നു എന്ന രീതിയിൽ ഒരു വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു. കുടുംബം അത് പൂർണ്ണമായി നിഷേധിച്ചു. അതിനുശേഷം തൃശ്ശൂരിൽ നിന്നും യന്ത്രസാമഗ്രികൾ എത്തിക്കാനായി കഴിയില്ല എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത് കോഴിക്കോട് സ്വദേശിയായ Arjunും ലോറിയും അടക്കം അപകടത്തിൽപ്പെട്ട ഒട്ടേറെ പേരുടെ മരണത്തിനിടയാക്കിയ മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ട ദേശീയപാത 66-ൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, പുനരാരംഭിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ജൂലൈ 16-നുണ്ടായ മണ്ണിടിച്ചിലിന് ശേഷം 17 ദിവസത്തിന് ശേഷമാണ് ഈ പാതയിലൂടെ ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിൽ കാണാതായ Arjunന് വേണ്ടിയുള്ള തിരച്ചിലാകട്ടെ ഗംഗാവാലി പുഴയിൽ ഇന്നലെയും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു കാരണവശാലും തിരച്ചിൽ നടത്താൻ കഴിയാത്ത രീതിയിലുള്ള ശക്തമായ അടിയൊഴുക്ക് തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. തിരച്ചിൽ ഏകദേശം ഇപ്പോൾ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ഒഴുക്ക് എപ്പോൾ കുറയുമോ അപ്പോൾ മാത്രമേ ഇറങ്ങാൻ കഴിയൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ്, നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ അധികൃതരും. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനയുടെ പ്രതിനിധികൾ ബോട്ടിൽ പുഴയിൽ സാധാരണ പരിശോധന എന്ന് നടത്തുന്നുണ്ട്. ജലയാനവുമായി ബന്ധപ്പെട്ട് അതിനെ ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് തിരച്ചിൽ നടത്താനായി തങ്ങൾ തയ്യാറാണെന്നാണ് തൃശ്ശൂരിലെ കേരള കാർഷിക സർവകലാശാല പ്രതിനിധികൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത്. അവരുടെ പക്കലുള്ള ഡ്രഡ്ജർ എത്തിക്കുകയാണെങ്കിൽ 4 നോട്ട്സ് വരെയാണ് ഇതിനെ പിടിച്ചു നിൽക്കാനായി സാധിക്കുന്നത്. അതിൽ കൂടുതൽ ഒഴുക്കുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത്, പ്രത്യേകിച്ചും ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡ്രഡ്ജർ ഉപയോഗിക്കുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കർണാടക, കേരള സർക്കാരുകൾ പരസ്പരം ചർച്ച ചെയ്ത് ഇതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുകയും ചെയ്യും. തിരച്ചിലിന് വേണ്ടി ഗംഗാവാലി പുഴയിലെ മണ്ണ് നീക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു തൃശ്ശൂർ കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള പ്രതിനിധി സംഘം ഈ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയതും തൃശ്ശൂരിലുള്ള ഡ്രഡ്ജർ അവിടേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം വിലയിരുത്തിയത്. പക്ഷേ ജലയാനവുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള മണ്ണുമാന്തി യന്ത്രമാണ് തൃശ്ശൂരിൽ നിന്നും എത്തിക്കാൻ കഴിയുന്നത്. ഇത് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തോട് തൃശ്ശൂർ ജില്ലാ ഭരണകൂടം കൃത്യമായി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസത്തോട് ഗംഗാവാലി പുഴയിൽ നടത്തിയ പരിശോധനയൊക്കെ തന്നെ അവസാനിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കടന്നിരിക്കുന്നു. സംഘത്തിൽ സർവകലാശാലയുടെയും കേരള സർക്കാരിന്റെയും പ്രതിനിധികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ഈ പ്രതികൂല സാഹചര്യമൊക്കെ തന്നെ അവർ വിലയിരുത്തിയിരുന്നു. കാർവാർ MLA Satish കൃഷ്ണസൈലുമായി ഇവർ ചർച്ച നടത്തിയിട്ടുണ്ട്. ഏതു രീതിയിലായിരിക്കാം ആ യന്ത്രം അവിടെ ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ള ഒരു രീതിയാണ് ഇനി പരിശോധന നടത്തി ഉറപ്പിക്കാനായി സാധിക്കൂ. അല്ലാതെ വളരെ വേഗത്തിൽ അങ്ങനെ യന്ത്രം അവിടെ ഇറക്കിയാൽ അത് മറ്റൊരു തരത്തിലുള്ള അപകടത്തിലേക്കോ അല്ലെങ്കിൽ ഒരുപക്ഷേ വേറൊരു ദുരന്തത്തിലേക്കോ വഴിയൊരുക്കുമെന്നുള്ളതാണ് വസ്തുത. അതല്ല എങ്കിൽ ഒരു പ്രയോജനവും ഉണ്ടാകാതെ തൃശ്ശൂരിൽ നിന്നും കർണാടകയിലേക്ക് എത്തിക്കുക എന്ന് മാത്രം. അതിനിടയിൽ ഈ മാസം 5-ാം തീയതി വീണ്ടും വേലിയിറക്കമുണ്ടാകുമെന്നും ആ സമയത്ത് നദിയിൽ വെള്ളം കുറയുന്നതുകൊണ്ട് അന്നത്തേക്ക് മണ്ണുമാന്തി യന്ത്രം എത്തിക്കാമെന്നുള്ള ഒരു ചർച്ച കഴിഞ്ഞ ദിവസം ഷിരൂരിൽ വെച്ച് നടത്തിയിരുന്നു. 5-ാം തീയതി വേലിയിറക്കമുള്ള ദിവസമായതുകൊണ്ട് അമാവാസി നാളിൽ വെള്ളം കുറയുകയും ഒഴുക്ക് കുറയുകയും ചെയ്യുമ്പോൾ രക്ഷാപ്രവർത്തനം വീണ്ടും നടത്താമെന്നുള്ള ചർച്ചയാണ് ഉത്തര കന്നഡ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലുണ്ടായത്. Arjun ന്റെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഷിരൂരിൽ നിന്ന് മടങ്ങിയെങ്കിലും വീണ്ടും ഇന്ന് അവിടേക്ക് തിരിക്കാനുള്ള തീരുമാനത്തിലാണ്. അപകടത്തിന് ശേഷം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത നിയന്ത്രണം നേരത്തെ ഉണ്ടായത്. അവിടെയാണ് ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. മണ്ണിടിഞ്ഞ പ്രദേശത്തിന് 4 കിലോമീറ്റർ ദൂരത്ത് ദേശീയപാതയിൽ രണ്ട് വശവും ബാരിക്കേഡ് വെച്ച് ഗതാഗതത്തെ തടഞ്ഞു വെച്ചിരുന്നു. ഇപ്പോഴാണ് നിബന്ധന അനുസരിച്ച് 20 കിലോമീറ്റർ വേഗതയിൽ ഗതാഗത അനുമതി നൽകിയിരിക്കുന്നത്. കൃത്യമായ സൂചനാ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും ഇവിടെ സ്ഥാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കുന്നിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം അത് നദിയിലേക്ക് ഒഴുക്കി വിടാനുള്ള കാന പണിയലൊക്കെ അവിടെ നടപ്പിലാക്കാനും തീരുമാനമുണ്ട്. അല്ല എങ്കിൽ വെള്ളം കെട്ടിനിന്നാൽ വീണ്ടും ഒരു മണ്ണിടിച്ചിലിന് സാധ്യത കൂടുതലാണ്. റോഡരികിൽ പാർക്കിങ്ങിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കൃത്യമായ പരിശോധന നടത്താൻ പോലീസ് പട്രോളിങ്ങും അവിടെ നിയോഗിക്കാനാണ് തീരുമാനം. News desk Malayalivartha Inside.